എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് കാണാൻ പോകുന്ന ഈ വീടിനെ പറ്റിയുള്ള വിഷ്വൽസാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് കാണാം. ഇത് പാലാ രാമപുരം റോഡിൽ 2.5 കിലോമീറ്ററിനുള്ളിൽ തന്നെ പാലാ മുനിസിപ്പാലിറ്റി ലിമിറ്റ് വരുന്ന വീടാണ്. 2675 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡായിട്ട് ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. നമുക്ക് ഈ വീട് വളരെ ആക്സസബിളായിട്ട് മെയിൻ റോഡുമായിട്ട് വളരെ ജസ്റ്റ് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ വീടിൻ്റെ ഇത് ചെയ്യുന്നത്. വറ്റാത്ത വെള്ളം, മറ്റു കാര്യങ്ങൾ, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഈ കാണുന്നതാണ് വീടിൻ്റെ മുറ്റവും കാര്യങ്ങളെല്ലാം വരുന്നത്. മൊത്തം ഗാർഡനിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ വളരെ സ്പേസ് എല്ലാം യൂട്ടിലൈസ് ചെയ്താണ് ഈ വീടിൻ്റെ ഒരു നിർമ്മാണം ചെയ്തിരിക്കുന്നത്. 4 ബെഡ്റൂമും 4 അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,15,00,000 രൂപയാണ്. 2 നിലയിലായിട്ട് 4 ബെഡ്റൂം, 2 ബാൽക്കണി, മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതാണ് വീടിൻ്റെ പുറമേ നിന്നുള്ള ദൃശ്യങ്ങൾ. നമ്മളിനി അകത്തേക്കുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴത്തെ വിഷ്വലാണ് നമ്മളിപ്പോൾ കാണുന്നത്. മെയിൻ ഡോറ് കടന്ന് നമ്മൾ ലിവിങ് റൂമിലേക്ക് വരുവാണ്. ഇതാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ തന്നെ നമുക്ക് കാണാം. ഒരു TV ഏരിയയും അതിനോട് ചേർന്നുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൂഫിങ്ങിലാണെങ്കിലും ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുവാണെങ്കിൽ നല്ല ഇൻറ്റീരിയർ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഫാന്, ലൈറ്റിംഗ് പ്രൊവിഷൻസ് എല്ലാം നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് അടുത്ത റൂമിലേക്കാണ്. അത് നമ്മുടെ ഡൈനിങ് കം ലിവിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ കിച്ചണിൻ്റെ ഒരു സ്പേസ് കാണാം, വാഷ് ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചണിൻ്റെ ഒരു ഏരിയ. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ആ കൗണ്ടർ ടോപ്പ് നമുക്ക് അത്യാവശ്യം ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറൊക്കെ ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. എല്ലാ രീതിയിലും പ്ലാൻഡ് ആയിട്ടുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ സാധനങ്ങളെല്ലാം വെക്കാനുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ആദ്യ ബെഡ്റൂമിലേക്ക് പോകുന്നത്. ഈ ബെഡ്റൂമിലും നമുക്ക് ഡ്രസ്സ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഡ്രസ്സ് ഏരിയയുടെ ഒരു സൈസ് കാണിക്കാനാണ് ഞാൻ ക്യാമറ ട്വിസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂമിലേക്ക് കയറുന്നത്. ബാത്റൂമിൻ്റെ ഡോറാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നമ്മുടെ കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹോട്ട് വാട്ടർ ഫെസിലിറ്റി വന്നിട്ടുണ്ട്. ഇതാണ് ആ ബെഡ്റൂമിൻ്റെ ഒരു വിഷ്വല്. ഇത് നമ്മുടെ വാഷ് ഏരിയ ആണ്. വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ കോമൺ ടോയ്ലറ്റ് അവിടെയുണ്ട്. അതിനോട് ചേർന്നൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിൻ്റെ വിഷ്വൽസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂം ഈ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവിടെയും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ കബോർഡ്സിൻ്റെ വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അടുത്തതായി കാണാൻ പോകുന്നത് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ബാത്റൂമാണ്. അതൊരു കോമൺ ബാത്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെ നമുക്ക് കൺസീൽഡായിട്ടുള്ള ടോയ്ലറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. വാഷ് ഏരിയ, ഡ്രൈ ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്തേക്ക് വരികയാണ്. നമ്മൾ പുറത്ത് വരുമ്പോൾ നമുക്ക് വാഷ് ഏരിയയുടെ ഒരു വിഷ്വൽ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ മുകളിലെ റൂമിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ സ്റ്റെയർ കേസൊക്കെ വളരെ ഭംഗിയായിട്ടാണ് അതിൻ്റെ ബാക്ക് താഴത്തേക്കുള്ള പോർഷനിൽ നല്ല രീതിയിൽ ലൈറ്റ് വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളൊരു ഫോട്ടോ ആയിട്ട് നമ്മൾ കാണുന്നൊരു വിഷ്വൽസ്. അപ്പം നമ്മൾ മേളിലേക്ക് വരുമ്പം ഈ മേളിലേക്ക് പോകുന്ന വഴി തന്നെ നമുക്ക് നല്ലൊരു ഹോള് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ചെറിയൊരു ഹോളായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ലിവിങ് സ്പേസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പ്രൈവറ്റ് ലിവിങ് ആയിട്ട് നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ ആ ഡോറിലേക്ക് ഓപ്പൺ ചെയ്യുമ്പം നമുക്ക് കാണാൻ പറ്റുന്ന അടുത്ത ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൻ്റെ വിഷ്വൽസിലേക്കാണ് നമുക്ക് പോകുന്നത്. ബെഡ്റൂം കയറുമ്പോഴേ നമുക്ക് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഡ്രസ്സ് ഏരിയയും അതോട് ചേർന്ന് തന്നെ നമ്മുടെ ബാത്ത് ഏരിയ, വാഷ് ഏരിയ വരുന്നത്. നമ്മൾ കണ്ട പോലെ തന്നെ ഒരു മാറ്റ് ഫിനിഷിലാണ് എല്ലാ കാര്യങ്ങളും, ടൈൽസ് കാര്യങ്ങളെല്ലാം കൂടെ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ, അതുപോലെ ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ബ്രാൻഡഡായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കബോർഡ്സിൻ്റെയും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പം റൂമെല്ലാം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. എല്ലാ റൂമിനും നമ്മൾ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത റൂമിലേക്ക്, നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നമുക്കിതുപോലെ തന്നെ വിഷ്വൽസ് കാണാം. നല്ല ക്വാളിറ്റിയിൽ ഉള്ളതാണ്. എല്ലാവർക്കും അറിയാം, മേളിലേക്ക് റൂമാകുമ്പോൾ നല്ല അത്യാവശ്യം നമ്മൾക്ക് നല്ല വ്യൂ ഒക്കെ കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് ആ ബെഡ്റൂമിൻ്റെ ഒരു വിഷ്വൽ വരുന്നത്. നമുക്ക് സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്, ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ ഒരു പുറത്തേക്കൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പുറത്തേക്കൊരു നമുക്കൊരു ഓപ്പണിംഗ് ഉണ്ട്. അവിടെ നമുക്ക് ടെറസ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നതാണ്. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു 10-30 പേരെ നമുക്കൊരു ഹൗസ് വാമിങ്ങോ അങ്ങനത്തെ എന്ത് ചടങ്ങ് വേണമെങ്കിലും നമുക്ക് വെക്കാവുന്ന പറ്റുന്നതാണ്. ഇതാണ് ഒരു ബാൽക്കണിയുടെ വ്യൂ വരുന്നത്. ആ ബാൽക്കണി നോക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായൊരു വിഷ്വൽസ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ആ കോമ്പൗണ്ട് കാര്യങ്ങളെല്ലാം വളരെ ശാന്തമായ സ്ഥലമാണ്. നമുക്ക് നടന്ന് പള്ളിയിൽ പോകാവുന്ന ദൂരത്തിൽ ഉള്ളൊരു വീടാണ്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഒരു ഏരിയ വരുന്നത്. അതെല്ലാം ഒരു ഫോട്ടോസായിട്ട് കാണിക്കുകയാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിന് വിളിക്കുക, നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you.